നമസ്കാരം. 1973 ഡിസംബർ 8 വൈകുന്നേരം 4 മണി. ആ സമയത്താണ് മെക്സിക്കോ സിറ്റിയിൽ ആ വിമാനം എത്തിയത്. ആ വിമാനത്തിൽ വരുന്ന യാത്രക്കാരിൽ ഒരാളെക്കുറിച്ചുള്ള ഒരു രഹസ്യ വിവരം മെക്സിക്കൻ പോലീസിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവര് പുറത്ത് കാത്തു നിൽക്കുമ്പോൾ യാത്രക്കാർ അവരുടെ ഡോക്യുമെന്റ്സ് എമിഗ്രേഷൻ അധികാരികളെ കാണിച്ച് അത് ചെക്ക് ചെയ്ത് അവരുടെ സാധനങ്ങളുമായി പുറത്തേക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ നല്ല പൊക്കമുള്ള ലേശം മുടി നീട്ടി വളർത്തിയ ഡൊയ്റ്റ് വർക്കറുമുണ്ട്. 26 വയസ്സുള്ള ഡൊയ്റ്റ് വർക്കർ ഒരു ബാഗ് തോളി തൂക്കി അലസമായിട്ടാണ് നടന്നു വരുന്നത്. അയാളുടെ ഒരു കയ്യിൽ ഒരു ട്രോളി ബാഗും ഉണ്ട്. അലസമായിട്ടുള്ള അയാളുടെ ആ വരവ് സ്വാഭാവികമായിട്ടും ഈ എയർപോർട്ടിലുള്ള ചിലരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളരെ കൂളായി വരുന്ന ഒരു ചെറുപ്പക്കാരൻ. അയാളെ കണ്ടാലറിയാം അയാളൊരു US പൗരനാണെന്ന്. അയാളുടെ ആ ബോഡി ലാംഗ്വേജ് ഒക്കെ ശ്രദ്ധിച്ച് വീക്ഷിക്കുന്ന ആളുകൾ ഒരു പുഞ്ചിരിയോടുകൂടി അയാളുടെ ആ പ്രത്യേകതയുള്ള നടത്തം നോക്കിയിരിക്കുമ്പോൾ അയാളെ പെട്ടെന്ന് ചില ആളുകളെ വളഞ്ഞു. അയാളെ വളഞ്ഞത് സിവിൽ ഡ്രസ്സുള്ള ചില ആളുകളാണ്. പെട്ടെന്ന് മൂന്നാല് ആളുകൾ ചുറ്റും നിന്നപ്പോൾ ഡൊയ്റ്റ് ആ ആളുകളോട് തിരക്കി, എന്താ എന്താ സംഭവം? മിസ്റ്റർ ഡോയിറ്റ്, ഞങ്ങൾക്ക് നിങ്ങളൊന്ന് പരിശോധിക്കണം. പരിശോധിക്കാനോ? ആ പരിശോധന ഇപ്പൊ കഴിഞ്ഞതാണല്ലോ. സാധാരണഗതിയിൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആകുമ്പോൾ യാത്രക്കാരുടെ എല്ലാ സാധനങ്ങളും പരിശോധിക്കുന്ന ഒരു പദമുണ്ടല്ലോ. ആ പരിശോധന ഇവിടെ ഡോയിറ്റിന്റെ സാധനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞതാണ്. ഡോയിറ്റ്, ദയവായി ഞങ്ങളോട് സഹകരിക്കുക. അങ്ങനെ ആ നാലുപേർ സംഘം പറയുമ്പോൾ ഏതാനും യൂണിഫോം ധരിച്ച പോലീസുകാരുകൂടി ആ നാലു പേർക്കൊപ്പം കൂടുകയും ഡോയിറ്റിനെ ഏതാണ്ട് വളഞ്ഞതുപോലെ ആവുകയും ചെയ്തു. ഡോയിറ്റ് നോക്കി നിൽക്കുമ്പോഴേക്കും അയാളുടെ ആ ഹാൻഡ് ബാഗും അതുപോലെ ആ ട്രോളി ബാഗും ഒരിക്കൽ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കി. ആ രണ്ട് ബാഗും പരിശോധിച്ചിട്ടും അതിനകത്തുനിന്ന് ഒന്നും കണ്ടുപിടിക്കാൻ പോലീസിന് പറ്റിയില്ല. പോലീസ് ആ സമയത്താണ് ഡോയിറ്റിന്റെ ദേഹത്ത് ഒന്ന് സ്പർശിച്ചു തുടങ്ങുന്നത്. ഡോയിറ്റ് ഒരു ബോഡി പരിശോധന കഴിഞ്ഞാണ് US ടെക്സാസിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയത്. പക്ഷേ മെക്സിക്കോ സിറ്റിയിലെ ആ സ്പെഷ്യൽ പോലീസ് ഡോയിറ്റിന്റെ ബോഡിയിലൂടെ ഒന്ന് തലോടിയതിനു ശേഷം ഡോയിറ്റിനെ അവരുടെ ചോദ്യം ചെയ്യുന്ന മുറിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് ഡ്രസ്സ് അഴിപ്പിച്ച് അയാളുടെ ബോഡിയിൽ അണ്ടർവെയറിനൊപ്പം അയാൾ തുന്നി ചേർത്തിരിക്കുന്ന ഒരു പോക്കറ്റിൽ നിന്ന് ഏതാനും പാക്കറ്റ് കൊക്കൈൻ അവർ കണ്ടെടുത്തു. കൊക്കൈനുമായി ഡോയിറ്റിനെ അറസ്റ്റ് ചെയ്ത വാർത്ത പിറ്റേന്ന് മെക്സിക്കോയിലെ പ്രധാന വാർത്തയാണ്. അമേരിക്കയിൽ ഒരു യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയാണ് ഡോയിറ്റ്. ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന ഡോയിറ്റ് പണമുണ്ടാക്കാനായി കണ്ടെത്തിയിരിക്കുന്ന ഒരു മാർഗമാണ് ഈ മയക്കുമരുന്ന് കടത്തെന്ന് പറയുന്നത്. അയാൾ US-ൽ നിന്ന് മെക്സിക്കോയിലേക്കും മെക്സിക്കോയിൽ നിന്ന് US-ലേക്കും മയക്കുമരുന്ന് കൊണ്ടുപോകുന്ന പതിവുണ്ട്. ശരിക്കും അയാൾ മെക്സിക്കോയിൽ നിന്ന് US-ലേക്കാണ് മയക്കുമരുന്ന് വ്യാപകമായി കടത്തുക. പക്ഷെ ഇന്ന് കഷ്ടകാലത്തിന് അയാൾ തിരിച്ചുള്ള റിവേഴ്സ് ആക്ഷനിലാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. മെക്സിക്കൻ അധികാരികൾ അയാളെ കോടതിയിൽ ഹാജരാക്കി. കുറച്ച് നാളത്തെ വിചാരണയ്ക്ക് ശേഷം അയാളെ 7 കൊല്ലത്തെ തടവിനാണ് കോടതി ശിക്ഷിച്ചത്. ജയിലിലേക്ക് ഡോയിറ്റ് എത്തിയ ആ നിമിഷം മുതൽ സമാനതകളില്ലാത്ത ഒരു പീഡന പരമ്പര തന്നെ ആ ഡോയിറ്റ് അനുഭവിച്ചു തുടങ്ങി. മയക്കുമരുന്ന് വ്യാപാരത്തോട് വളരെ കർക്കശമായ നടപടിയെടുക്കാനായി മെക്സിക്കൻ സർക്കാർ തീരുമാനിച്ചതിന് ശേഷമാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ മയക്കുമരുന്ന് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അറസ്റ്റിലായാൽ അവരെ ക്രൂരമായി മർദ്ദിക്കുക എന്നുള്ളത് പോലീസുകാരുടെ ഒരു രീതിയാണ്. ആ രീതി ജയിലിലെത്തുമ്പോൾ ജയിലധികാരികൾ ഏറ്റെടുക്കും. ജയിലിൽ വൻതോതിലുള്ള പീഡനത്തിന് ഡൊയ്റ്റ് വിധേയനായി വരുമ്പോൾ ഡൊയ്റ്റ് മനസ്സുകൊണ്ട് ഒരു തീരുമാനമെടുത്തു, എങ്ങനെയും ആ ജയിലിൽ നിന്ന് പുറത്തു കടക്കണം. വളരെ ഫിസിക്കലി ബുദ്ധിമുട്ടുള്ള ധാരാളം പണികൾ തടവുകാരെ കൊണ്ട് എടുപ്പിക്കുന്നതിന് പുറമെയാണ് മർദ്ദനം. അത് രണ്ടും അനുഭവിച്ച് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഡൊയ്റ്റ് ആ ജയിലിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗത്തെക്കുറിച്ച് ആലോചിച്ചത്. ആ ജയിലിന് ഒരു പ്രത്യേകതയുണ്ട്. ആ ജയിലിൽ നിന്ന് ആർക്കും പുറത്തു കടക്കാൻ പറ്റില്ല എന്നതാണ് ആ ജയിലിന്റെ പ്രത്യേകത. ആ ജയിലിൽ നിന്ന് ആരും ചാടി പുറത്തു പോകില്ലെന്ന് പറയാൻ കഴിയില്ല. ഒരാൾ നേരത്തെ പുറത്ത് ചാടിയിട്ടുണ്ട്. ലുക്കംബെരി പ്രിസൺ ശരിക്കും ഫേമസ് ആണ്. പ്രസിദ്ധമാണോ കുപ്രസിദ്ധമാണോ എന്നതൊരു ചോദ്യമാണ്. എന്തായാലും മെക്സിക്കോയിൽ മാത്രമല്ല, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഈ നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ആ ജയിൽ നന്നായി അറിയും. വളരെ വളരെ കുഴപ്പക്കാരായ ആളുകളെ സൂക്ഷിക്കാനാണ് മെക്സിക്കോ ആ ജയിൽ ഉപയോഗിക്കുക. ഈ ലുക്കംബെരി ജയിലിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. മതിൽ ചാടുക എന്ന് പറഞ്ഞാൽ തികച്ചും അസാധ്യമാണ്. ഈ ജയിലിനകത്ത് പല തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. സെക്യൂരിറ്റി ഗാർഡുകളുടെ നിര പല തലങ്ങളിലുണ്ട്. ഈ പ്രിസണേഴ്സിന് കടന്നു പോകാനുള്ള വഴികൾ പോലും വളരെ വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ആ വഴിയിലൂടെ അല്ലാതെ ഒരു ജയിൽ പുള്ളിക്കും അവിടെ മൂവ് ചെയ്യാനും പറ്റില്ല. ആ ശൈലിയിലാണ് ആ ബിൽഡിങ്ങുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏത് ഭാഗത്തേക്കും നിരീക്ഷണം എത്തത്തക്ക രീതിയിലുള്ള ഒരു ഘടനയും അവിടെയുണ്ട്. എന്നിട്ടും നമ്മുടെ കഥാനായകൻ ഡൊയ്റ്റ് ആലോചിക്കുന്നത് ആ ജയിലിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നാണ്. അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം എന്നതിനെക്കുറിച്ച് ഡൊയ്റ്റ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇന്ത്യാന യൂണിവേഴ്സിറ്റി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ജയിൽ സന്ദർശിക്കാനെത്തുന്നത്. ഈ യൂണിവേഴ്സിറ്റിയിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ പഠിക്കാൻ പറ്റുമല്ലോ. ചില പ്രത്യേക വിഷയങ്ങൾ പഠിക്കുന്ന ആളുകൾക്ക് ജയിലിനകത്തുള്ള ജയിൽ പുള്ളികൾക്ക് ലഭിക്കുന്ന ഈ ജീവിത സൗകര്യങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടും. അമേരിക്കയ്ക്കകത്തും പുറത്തുമുള്ള ജയിലുകൾ പോയി പരിശോധിക്കുന്ന ഒരു പ്രോജക്റ്റ് വർക്കിന്റെ പാർട്ടായ ചില വിദ്യാർത്ഥികളാണ് ഇവിടെ ഈ മെക്സിക്കൻ ജയിലിലെത്തിയത്. ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡന്റ് കൂടിയാണല്ലോ ഡൊയ്റ്റ്. ആ ഡൊയ്റ്റ് അവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് ആ കുട്ടികൾ ഡൊയ്റ്റിനെ കാണാനെത്തി. എത്തിയത് ഒരു ആൺകുട്ടിയും പിന്നെ ഒരു പെൺകുട്ടിയുമാണ്. അവിടെ ആ മെക്സിക്കോയിലെ അതിപ്രസിദ്ധമായ ആ ജയിലിനകത്ത് തങ്ങളുടെ കോളേജിലെ ഡൊയ്റ്റ് കിടക്കുന്ന കണ്ടപ്പോൾ ആ കുട്ടികൾക്കൊരു കൗതുകം. സ്വാഭാവികമായിട്ടും അവർ കുറെ നേരം ഡൊയ്റ്റുമായി സംസാരിച്ചു. അവിടെ നിന്ന് മടങ്ങുമ്പോൾ ആ കൂട്ടത്തിലെ ആ പെൺകുട്ടിക്ക്, ബാർബറയ്ക്ക്, ആ ഡൊയ്റ്റിനോട് വല്ലാത്തൊരു ഇഷ്ടം. 26 വയസ്സ് മാത്രം പ്രായമുള്ള ഡൊയ്റ്റ് US-ൽ നിന്ന് മെക്സിക്കോയിലേക്കും മെക്സിക്കോയിൽ നിന്ന് US-ലേക്കും മയക്കുമരുന്ന് കടത്തുമായിരുന്നെന്നും അങ്ങനെ അനവധി തവണ കടത്തിയിരുന്നെന്നും ഒരു തവണ വളരെ യാദൃശ്ചികവശാൽ പിടിക്കപ്പെട്ടു എന്നുള്ള വിവരമാണ് അവൾക്ക് ഡൊയ്റ്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഡൊയ്റ്റിന് ആരോ ഒറ്റിയതാണ്. അത് ആ യൂണിവേഴ്സിറ്റിയിലുള്ള സ്റ്റുഡൻസ് ആണോ അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും സംഘങ്ങൾ പരസ്പരം ഒറ്റുന്ന കൂട്ടത്തിൽ ഡൊയ്റ്റിനെ ഒറ്റിയതാണോ എന്നൊന്നും കൃത്യമായി ഡൊയ്റ്റിന് അറിയില്ല. ഡൊയ്റ്റ് എന്തായാലും ഒരു എന്റർപ്രൈസിങ് ചെറുപ്പക്കാരനായിട്ടാണ് മയക്കുമരുന്ന് വ്യാപാരവുമായി ബന്ധപ്പെട്ട് അകത്ത് കിടക്കുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും നമ്മുടെ ബാർബറയ്ക്ക് തോന്നിയത്. ബാർബറയ്ക്ക് തോന്നിയ ആ തോന്നൽ വെറുതെ വെച്ചുകൊണ്ടിരിക്കാൻ ബാർബറ തയ്യാറല്ല. ബാർബറ ചെന്നുടൻ ഒരു കത്ത് ഈ ഡോയിറ്റിനെങ്ങ് എഴുതി. ശരിക്കും ഡൊയ്റ്റിനെ കണ്ടതും സംസാരിച്ചതും സ്വപ്നം പോലെയാണ് തനിക്ക് അനുഭവപ്പെടുന്നതെന്നും ഡൊയ്റ്റിനെ പോലെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരാള് ആ ജയിലിൽ എങ്ങനെ കഴിഞ്ഞുകൂടുന്നു എന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ വല്ലാത്തൊരു വിഷമം തോന്നുന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാർബറയുടെ എഴുത്ത്. ജയിലിൽ കിട്ടുന്ന ഏത് എഴുത്തും വായിച്ചു നോക്കുന്ന പതിവ് ജയിൽ അധികാരികൾക്കുണ്ടല്ലോ. അവരാ കത്ത് വായിച്ചു. ആ കത്ത് വായിച്ച അന്നത്തെ ആ ജയിൽ അധികാരിക്ക് ആ കത്ത് ഒരു കൗതുകമായി തോന്നി. ജയിലിൽ കിടക്കുന്ന പ്രതിയോട് ആ കത്തെഴുതിയിരിക്കുന്ന ആ പെൺകുട്ടിക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ടെന്നുള്ളൊരു തോന്നൽ ആ കത്ത് വായിച്ചപ്പോൾ ആ ജയിൽ ഉദ്യോഗസ്ഥന് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ കത്തുമായി അയാൾ തന്നെ ഡൊയ്റ്റിന്റെ ആ ജയിലറയിലെത്തി. ഡൊയ്റ്റിന് ആ കത്ത് കൈമാറിക്കൊണ്ട് ആ ജയിൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മിസ്റ്റർ ഡൊയ്റ്റ്, നിനക്ക് കോളടിച്ചിരിക്കുകയാണല്ലോ, ഒരു സുന്ദരിയാണെന്ന് തോന്നുന്നു കത്തെഴുതിയിരിക്കുന്നത്. ആ കത്തിലെ കയ്യക്ഷരം നോക്കിയിട്ടാണ് ശരിക്കും ആ ഉദ്യോഗസ്ഥൻ അങ്ങനെ പറഞ്ഞത്. ശരിക്കും ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞതിന്റെ അർത്ഥം പോലും ഡൊയ്റ്റിനപ്പം മനസ്സിലായില്ലേ. ഡൊയ്റ്റ് അമ്പരപ്പോടെ ആ കത്ത് വാങ്ങിച്ചു. തനിക്ക് പ്രേമലേഖനം എഴുതാൻ ഒരാളോ, അതാരാ ഇപ്പം? അങ്ങനെ ഒരു ചിന്തയോടുകൂടിയാണ് ഡൊയ്റ്റ് ആ കത്ത് വാങ്ങി വായിക്കുന്നത്. പ്രിയപ്പെട്ട ഡൊയ്റ്റ്, നിങ്ങളെ കണ്ട ആ നിമിഷത്തിൽ എൻ്റെ മനസ്സ് നിങ്ങളില്ലെങ്കിൽ ഉടക്കിപ്പോയി. ഡൊയ്റ്റ്, എനിക്കറിയാം നിങ്ങൾ ഒരിക്കലും ആ ജയിലറയിൽ ഒതുങ്ങേണ്ട ആളല്ല. ഡൊയ്റ്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് എഴുതിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ജയിലിലാണെന്നുള്ള ബോധം ഉണ്ടാകാതിരിക്കാൻ ഞാൻ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി ഓരോ കത്തെഴുതും. ബാർബറ ആ കത്ത് അതിമനോഹരമായി എഴുതി അവസാനിപ്പിച്ചിട്ട് നൽകിയിരിക്കുന്ന ആ വാഗ്ദാനം ശരിക്കും ഡൊയ്റ്റിനെ വല്ലാതങ്ങ് സന്തോഷിപ്പിച്ചു എന്ന് പറയാം. ഡൊയ്റ്റ് വായിച്ച കത്തിനകത്ത് ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കുകയാണ്, ഞാൻ എല്ലാ ദിവസവും കത്തെഴുതുന്നു. അങ്ങനെ സംഭവിക്കുമോ എന്നറിയാൻ ഡൊയ്റ്റിനൊരു ആഗ്രഹം. ഡൊയ്റ്റ് പിറ്റേന്ന് വൈകുന്നേരം ആ കത്ത് വരുന്ന സമയത്ത് കാത്തിരിക്കുമ്പോൾ ആ ജയിൽ വാർഡൻ തന്നെ ആ കത്തുമായി വീണ്ടും ഡൊയ്റ്റിനടുത്തെത്തി. കത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ആ കത്തിലെ വരികൾ വായിച്ചതിന്റെ ഒരു നാണം ആ ജയിൽ അധികാരിയുടെ മുഖത്തുണ്ട്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് ഡൊയ്റ്റിനോട് പറഞ്ഞു, ഡൊയ്റ്റ്, ശരിക്കും നിന്നെ ആ പെൺകുട്ടി പ്രണയിച്ചു തുടങ്ങിയെന്ന് തോന്നുന്നു. അങ്ങനെ ആ ജയിലധികാരി കത്ത് കൊണ്ട് കൊടുക്കുന്ന പതിവ് തുടർന്നുള്ള ദിവസങ്ങളിൽ തുടരുകയാണ്. ശരിക്കും ആ കത്ത് വായിച്ച് വായിച്ച് ആ ജയിൽ വാർഡൻ ഈ രണ്ടുപേർക്കും ഇടയിലുള്ള ഒരു ഇടത്താവളം, അല്ലെങ്കിൽ എന്താ പറയുക, ദൂതനായെന്ന് പറയാം. ഒരു ദിവസം ഈ കത്ത് കൊണ്ട് കൊടുക്കുമ്പോൾ ആ വാർഡൻ ഡൊയ്റ്റിനോട് ചോദിച്ചു, അല്ല ഡൊയ്റ്റ്, ഇതിപ്പോ 2-3 ആഴ്ച തുടർച്ചയായിട്ട് അവള് എഴുതിയിരിക്കല്ലേ, നീ എന്താ ഒരു മറുപടി എഴുതാത്തത്? ഡൊയ്റ്റിനോട് ആ ചോദ്യം ആ ജയിലധികാരി ചോദിച്ചപ്പോഴാണ് ശരിക്കും ഡൊയ്റ്റ് അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. സാർ, ഞാനിപ്പോ ഈ ഡൊയ്റ്റ് മടിക്കാതടോ, പേനയും പേപ്പറും ഒക്കെ ഞാനിവിടെ എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യാം, നീ എഴുത്, എന്തായാലും ഇത് ഏതുവരെ പോകുന്നു കാണാലോ. ഡൊയ്റ്റ് ബാർബറയ്ക്ക് ആ ജയിലധികാരി പറഞ്ഞ അനുസരിച്ച് അതിമനോഹരമായ ഒരു കത്തെഴുതി. പ്രിയപ്പെട്ട ബാർബറ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നീ വന്നതും എന്നെ കണ്ടതും, നിന്നെ കണ്ട നിമിഷത്തിൽ തന്നെ എനിക്ക് നിന്റെ കണ്ണുകളിൽ ഒരു വല്ലാത്ത പ്രതീക്ഷ കാണാൻ പറ്റി. ആ കണ്ണുകളിൽ കാണുന്ന ആ പ്രകാശം, അതാണ് സത്യത്തിൽ ബാർബറ ഇപ്പൊ എൻ്റെ ജീവശ്വാസം എന്ന് പറയുന്നത്. അതിമനോഹരമായ ഒരു പ്രണയലേഖനം ബാർബറയ്ക്ക് നൽകാനായി ഡൊയ്റ്റ് എഴുതി തയ്യാറാക്കി ആ ജയിലധികാരിയെ ഏൽപ്പിച്ചു. ഡൊയ്റ്റിന് മുന്നിൽ വെച്ച് തന്നെ ആ കത്ത് വായിച്ച ജയിൽ വാർഡൻ ഡൊയ്റ്റിനോട് പറഞ്ഞു, ഡൊയ്റ്റ്, നീ ശരിക്കും മനോഹരമായിട്ടാണല്ലോ എഴുതുന്നത്. സത്യമായിട്ടും നീ ഡ്രഗ്സ് ബിസിനസ്സിൽ നിന്നും ഇടപെടാതെ എഴുത്തിലേക്ക് തിരിഞ്ഞിരുന്നുവെങ്കിൽ നീ ലോകമറിയുന്ന ഒരു എഴുത്തുകാരനായനെ. ആ ജയിൽ വാർഡൻ അത് വെറുതെ പറഞ്ഞതല്ല. അത്ര മനോഹരമായിരുന്നു ഡൊയ്റ്റിന്റെ വാക്കുകളും അതിലെ സംബോധനകളുമൊക്കെ. എന്നാലും ഡൊയ്റ്റിന്റെ ആ എഴുത്തുകൾ തുടർച്ചയായി ബാർബറയ്ക്ക് പോയി തുടങ്ങി. ബാർബറയുടെ എഴുത്തുകൾ ഡൊയ്റ്റിലേക്ക് വന്നു തുടങ്ങിയാണ്. അതിന് ജയിലിനകത്ത് ഒരു ഗുണമുണ്ടായി. ഈ ഡൊയ്റ്റിനെ മർദ്ദിക്കുന്ന പരിപാടിയിൽ നിന്ന് ജയിലധികാരികൾ പൂർണ്ണമായും പിന്മാറി. ഒരു പ്രണയലേഖനം കൊണ്ട് ഡൊയ്റ്റിനുണ്ടായ ഗുണം അതാണ്. ഇതിനിടയിലാണ് സാക്ഷാൽ ബാർബറ വീണ്ടും ഡൊയ്റ്റിനെ കാണാനെത്തിയത്. അവനങ്ങ് ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിലാണല്ലോ, അവിടെ തന്നെ അവർക്ക് ഇവിടേക്ക് എത്താൻ. മെക്സിക്കോയിലെത്തി നമ്മുടെ ഡൊയ്റ്റിനെ കാണാനെത്തിയ ബാർബറ ഡൊയ്റ്റിനോട് സംസാരിക്കാനുള്ള പെർമിഷൻ ജയിലധികാരികളിൽ നിന്ന് വാങ്ങിച്ചെടുത്തു. അന്നത്തെ ആ ജയിലിൽ സംസാരിക്കുന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ വിസിറ്റേഴ്സിന് ഇരിക്കാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്. കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഈ ജയിൽ പൊടികൾക്ക് കോഫി എടുത്ത് കുടിക്കാൻ വേണ്ടി ഒരു കെറ്റിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കോഫി നിറച്ച് വെച്ചേക്കും. ആവശ്യാനുസരണം ഒഴിച്ചു കുടിക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ ബാർബറ അവിടെ എത്തി ജയിലറയ്ക്കുള്ളിൽ ഡൊയ്റ്റുമായി സംസാരിച്ചിരിക്കുമ്പോൾ ഡൊയ്റ്റ് ബാർബറയ്ക്ക് ആ കോഫി ഒഴിച്ചു കൊടുത്തു. ശരിക്കും ഒരു പ്രണയം പതുക്കെ പതുക്കെ ആ ജയിലറയ്ക്കുള്ളിൽ അങ്ങനെ മൊട്ടിട്ട് വരികയാണ്. അവരുടെ ഈ സന്ദർശനം കൂടെ കൂടെ ആവർത്തിക്കാൻ അന്നത്തെ ആ കോഫി കൂടി കാരണമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കൂടെ കൂടെ അവിടെ സന്ദർശനം നടത്താൻ വേണ്ടി ബാർബറ ആ മെക്സിക്കോ സിറ്റിയിൽ ആ ജയിലിന് സമീപത്ത് ഒരു വീട് വാടകയ്ക്കെടുക്കുകയും ചെയ്തു. അവൾക്കങ്ങ് യുഎസിൽ നിന്ന് എപ്പോഴും വരാൻ പറ്റില്ലല്ലോ. അവൾക്ക് ഡൊയ്റ്റിനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന ഒരു സ്റ്റേജിലേക്ക് പതുക്കെ പതുക്കെ കാര്യങ്ങൾ മാറുകയാണ്. അവൾ മിക്കവാറും എല്ലാ ദിവസവും ജയിലിലെത്തും. ആ കാരണത്താൽ ജയിലിലെ വാർഡന്മാർക്കും അതുപോലെ ജയിലിലെ ഗാർഡുകൾക്കും എന്ന് വേണ്ട സെക്യൂരിറ്റി പോലീസിന് പോലും ബാർബറയെ നല്ല പരിചയമാണ്. സുന്ദരിയായ ബാർബറ അവരെ കാണുമ്പോൾ പിശുക്കില്ലാതെ ചിരിക്കുകയും ചെയ്യും. ഈ ജയിലിലെ പോലീസ് ഈ സുന്ദരിമാരെ കാണുമ്പോൾ അവരെ നോക്കാവുന്നതിന്റെ പരമാവധി നോക്കുമെന്നുള്ളതാണ് സത്യം. അവരുടെ ആ ചുഴിഞ്ഞു നോട്ടം ഇപ്പോൾ ബാർബറയ്ക്ക് ഏതാണ്ട് പരിചിതമായി കഴിഞ്ഞു. പക്ഷെ ദിവസവും ബാർബറയെ കാണുമ്പോൾ ആ ചുഴിഞ്ഞു നോക്കുന്ന ആളുകൾ പോലും പതുക്കെ പതുക്കെ സൗഹാർദ്ദത്തിലേക്ക് സാവധാനം കടന്നു വരികയാണ്. അതിനിടയിലാണ് ആ തീരുമാനം അവർ രണ്ടുപേരും ചേർന്നെടുത്തത്, വിവാഹം കഴിക്കാനുള്ള തീരുമാനം. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച കാര്യം ഡോയ്റ്റ് തന്നെ ജയിൽ വാർഡനോട് പറയുകയും ചെയ്തു. അത് കേട്ടതും ജയിൽ വാർഡൻ പറഞ്ഞു, ഡോയ്റ്റ്, അതെന്തായാലും നന്നായി, നിനക്ക് പറ്റിയ ജോഡിയാണ്. ഇനി കുറച്ച് വർഷങ്ങളൂടെ കഴിഞ്ഞാൽ നീ എന്തായാലും ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. പിന്നെ ഈ പരിപാടിയൊന്നും നീ ചെയ്യാതിരുന്നാൽ നിനക്ക് സുഖമായി ജീവിക്കുകയും ചെയ്യും. ഈ അവസരത്തിൽ നിന്നോടൊപ്പം നിന്ന ആ പെൺകുട്ടി ഏത് സാഹചര്യത്തിലും നിനക്കൊപ്പം നിൽക്കും. ജയിലിലെ ആ ഓഫീസർ അയാളുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്തായാലും ഡോയ്റ്റിനോട് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് ഓഫീസർ ഡോയ്റ്റിനോട് ചോദിച്ചു, ഡോയ്റ്റ്, എപ്പോൾ വിവാഹം കഴിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അനുയോജ്യമായ ഒരു ഡേറ്റ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡേറ്റ് തീരുമാനിച്ചാലുടൻ അക്കാര്യം അങ്ങോട്ട് പറയും. കല്യാണം കഴിക്കാൻ പോകുന്ന ബാർബറ ഡൊയ്റ്റിനെ കാണാൻ വരുന്ന പതിവ് കൂടിക്കൂടി വരികയാണ്. മിക്കവാറും എല്ലാ ദിവസവും അവള് ഡൊയ്റ്റിനെ കാണാനെത്തും, ഡൊയ്റ്റുമായി സംസാരിക്കും. അങ്ങനെ പോകുമ്പോൾ ഈ ഗാർഡുകൾ ബാർബറയോട് ചോദിക്കും, അല്ല എന്നാ കല്യാണം? കല്യാണത്തിന് വെറുതെ ഇങ്ങ് വരരുത് കേട്ടോ, ശരിക്കും ഞങ്ങളെ ട്രീറ്റ് ചെയ്യണം. അത് പിന്നെ പറയാനുണ്ടോ, നിങ്ങൾ ട്രീറ്റ് ചെയ്തിട്ടേ ഞാൻ പോകത്തുള്ളൂ. അവൾ ചിരിച്ചുകൊണ്ട് തന്നെ ഗാർഡുകളുടെ ആ ആവശ്യത്തിന് മറുപടി പറയുകയും ചെയ്തു. ഇങ്ങനെ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ 1975 ഡിസംബർ 17 അന്നാണ് ഡൊയ്റ്റും ബാർബറയും വിവാഹം കഴിക്കുന്നത്. ജയിലിലെ ആ ഗാർഡുകളും അതുപോലെ വാർഡനും എന്ന് വേണ്ട പ്രമുഖ ഉദ്യോഗസ്ഥർക്കൊക്കെ ആ കാര്യം ഇപ്പം അറിയാം. അവരുടെ സംരക്ഷണയിൽ താമസിക്കുന്ന ഡൊയ്റ്റ് ഇതാ പുറത്തുനിന്നുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. ജയിലധികാരികളുടെ സാന്നിധ്യത്തിൽ ബാർബറ ഡൊയ്റ്റിനെ വിവാഹം കഴിച്ചു. ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരമൊക്കെ മാറ്റി അവർ വിവാഹം കഴിക്കുമ്പോൾ അവരെ ആശ്രവദിച്ചുകൊണ്ട് ഈ പള്ളിയിലെ അച്ഛൻ്റെ ശൈലിയിൽ ഡയലോഗുകൾ പറഞ്ഞതുപോലും നമ്മുടെ ജയിൽ വാർഡനാണ്. ഒരു അടിപൊളി വിവാഹം ജയിലിനകത്ത് വെച്ച് നടന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിവാഹം കഴിഞ്ഞപ്പോൾ ജയിൽ വാർഡനും മറ്റ് ഗാർഡുകളൊക്കെ ഡൊയ്റ്റിനോടും ബാർബറോടായി പറഞ്ഞു, ഓക്കെ, നിങ്ങളുടെ രണ്ടുപേരെ ഞങ്ങൾ തൽക്കാലം ഇവിടെ ഒറ്റയ്ക്ക് വിടുകയാണ്. ഞങ്ങൾ ഈ സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ പാടില്ലല്ലോ. ശരിക്കും ഒരുപാട് നാളത്തെ നിരന്തരമായ കണ്ടുമുട്ടലും പ്രണയവുമാണല്ലോ ഈ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രണയം വിവാഹത്തിൽ കലാശിച്ചപ്പോൾ സകല ആളുകൾക്കും ഒരു സന്തോഷമുണ്ട്. ബാർബറ അന്ന് ഈ ജയിലിലെത്തിയത് ഏകദേശം ഉച്ചയോട് അടുപ്പിച്ചാണ്. 4 മണിയാകുമ്പോൾ ബാക്കി വിസിറ്റേഴ്സൊക്കെ എത്തും. വിസിറ്റേഴ്സിന്റെ സന്ദർശന സമയം അവസാനിക്കുന്നത് വൈകിട്ട് 6 മണിക്കാണ്. 6 മണി വരെ ബാർബറയ്ക്ക് അതുകൊണ്ട് അവിടെ തുടരാം. വളരെ സന്തോഷത്തോടുകൂടി ബാർബറയും ഡൊയ്റ്റും അവിടെ ആ സെല്ലിരിക്കുമ്പോൾ ജീവനക്കാരൊക്കെ അവരവരുടെ ഡ്യൂട്ടിക്കായി വിവിധ ഭാഗങ്ങളിലേക്ക് പോയി. 4 മണിയായപ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തുനിന്നുള്ള വിസിറ്റേഴ്സ് അകത്തേക്ക് വന്നു. ഒരു വലിയ ഹാളിലാണ് വൈകിട്ട് 4 മണിയാകുമ്പോൾ ജയിൽ പുള്ളികൾ ഈ വിസിറ്റേഴ്സിനെ കാണുക. സാധാരണഗതിയിൽ ആ വിസിറ്റിംഗ് ടൈം ആ ജയിലിലെ ഒരു നല്ല രസമുള്ള ഒരു കമ്മ്യൂണിറ്റി ആക്ടിവിറ്റി കൂടിയാണെന്ന് പറയാം. ഒരുപാട് സാധനങ്ങൾ ജയിൽ പുള്ളികൾക്ക് വേണ്ടി ഈ വിസിറ്റേഴ്സ് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങളിൽ ഒരു ചെറിയ പങ്കെങ്കിലും നമ്മുടെ ഈ ഗാർഡുകൾക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സാധനങ്ങളുമായി വരുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യാൻ ഈ ജയിൽ വാർഡനും അതുപോലെ ജയിലിലെ ഗാർഡുകൾക്കും വലിയ താല്പര്യമാണ്. അന്നും പല ആളുകളും പല സാധനങ്ങളുമായി എത്തി അവിടെ പല സ്ഥലത്തായിട്ട് ആളുകൾ ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മുടെ ബാർബറയും ഉണ്ട്, അതുപോലെ ഡൊയ്റ്റും ഉണ്ട്. അങ്ങനെ സമയം ഇങ്ങനെ കടന്നു പോവുകയാണ്. ഏകദേശം ഒരു 5:15 മണിയായപ്പോൾ ബാർബറ ആ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ബാർബറ ഗേറ്റിനടുത്തേക്ക് വരുമ്പോൾ ബാർബറയുടെ കല്യാണം അന്നാണ് നടന്നതെന്നറിയാവുന്ന ആ ഗാർഡുകൾ ബാർബറയോട് പറയുകയും ചെയ്തു, ബാർബറ, ഇത് ശരിക്കും ക്രൂരമാണ്. വിവാഹരാത്രിയിൽ ഒന്നിച്ചു കഴിയാൻ പറ്റാതാകുന്നത് എന്തായാലും ഒരു സങ്കടമുള്ള കാര്യമാണ്. ബാർബറ, നീ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ഡൊയ്റ്റ് ഈ ജയിലിലെ ഏറ്റവും നല്ല തടവ് പുള്ളിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഡൊയ്റ്റിന് എന്തായാലും തടവിൽ ഇളവ് ലഭിക്കും. 7 കൊല്ലത്തെ തടവിനാണ് ഡൊയ്റ്റിനെ ശിക്ഷിച്ചിരിക്കുന്നത്. ഡൊയ്റ്റ് നല്ലൊരു തടവുകാരൻ എന്നുള്ള പേര് ഉണ്ടാക്കിയിരിക്കുന്നത് കൊണ്ട് അയാൾക്ക് ചിലപ്പോ ഒന്നോ രണ്ടോ വർഷം ഇളവ് കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ആ ഗാർഡുകൾ ബാർബറയോട് സൂചിപ്പിച്ചത്. അത് കേട്ടപ്പോൾ ബാർബറയ്ക്ക് വലിയ സന്തോഷം. ബാർബറ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, അതെന്തായാലും ആശ്വാസകരമായ കാര്യമാണ്. ഡോയിറ്റിനെ കാണാതെ ഞാൻ എത്ര നാളെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് കഴിയുക. അങ്ങനെ പറഞ്ഞ ബാർബറ അവരോട് യാത്ര പറഞ്ഞ് പിരിയുകയും ചെയ്തു. അന്ന് വന്ന വിസിറ്റേഴ്സ് പലരും അവിടെ നിന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുന്ന ആളുകളുടെ കയ്യിലേക്ക് അകത്തേക്ക് കയറിയപ്പോഴുള്ള പാസ് ഉണ്ടാവും. ആ പാസ് പരിശോധിച്ചിട്ടാണ് അവരെ പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ പാസ് പരിശോധിച്ച് അന്ന് വന്ന ആളുകളെയൊക്കെ ഗാർഡുകൾ പുറത്തേക്ക് വിട്ടു. അന്ന് ഏകദേശം ഒരു 8 മണിയാകും. ആ സമയത്ത് ജയിൽ വാർഡൻ ഡോയിറ്റിനെ കാണാനായി ഡോയിറ്റിന്റെ ആ മുറിയിലെത്തി. ആ സെല്ലിനകത്തേക്ക് നോക്കിയപ്പോൾ ഡോയിറ്റിനെ കാണാനില്ല. ആ സെല്ലിൽ ഡോയിറ്റിനെ കാണാതെ വന്നതും വാർഡൻ ഉറക്കെ വിളിച്ചു, ഏയ് ഡോയിറ്റ്, നീ എവിടെ ഡോയിറ്റ്? വാർഡൻ അങ്ങനെ വിളിക്കുന്ന കേട്ടപ്പോ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള ഗാർഡുകളും അങ്ങോട്ട് വന്നു. അവരും ഉറക്കെ വിളിച്ചു, ഡോയിറ്റ്, ഡോയിറ്റ്. ശബ്ദത്തിന്റെ എക്കോ വരുന്നതല്ലാതെ ഡോയിറ്റിന്റെ മറുപടിയൊന്നുമില്ല. ജയിൽ വാർഡനും ആ ഗാർഡുകളും ഒന്ന് മുഖത്തോട് നോക്കിയിട്ട് അതിവേഗം ആ ഗേറ്റ് തുറന്നു ആ സെല്ലിനകത്തേക്ക് പ്രവേശിച്ചു. അതിനകത്ത് ഡോയിറ്റ് ഇല്ല. ഛേ, ഡോയിറ്റ് എവിടെ പോയി? അന്ന് വൈകുന്നേരം ഡോയിറ്റും ആ സന്ദർശകരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. സന്ദർശകർ മാത്രമാണ് പുറത്തേക്ക് പോയത്. ജയിലിലുള്ള ഒരു ജയിൽ പുള്ളിയും പുറത്തു പോയിട്ടില്ല. അക്കാര്യം ജയിലിലെ അധികാരികൾക്ക് അറിയാം. പെട്ടെന്ന് അവർക്കൊരു സംശയം, ഡൊയ്റ്റ് ഇനി മതിൽ ചാടാനുള്ള ശ്രമം വല്ലതും നടത്തുകയാണോ? ആ ജയിലിലെ മതില് അങ്ങനെ അങ്ങ് ചാടി കടക്കാൻ പറ്റില്ല. എന്നാലും ഒന്ന് നോക്കാനായി പെട്ടെന്ന് തന്നെ ജയിൽ വാർഡൻ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തു. ആ ബിൽഡിങ്ങിനകത്തുള്ള സകല ജയിലറകളും അതുപോലെ വിവിധ യൂട്ടിലിറ്റി സെന്റേഴ്സും ഒക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ധാരാളം തൊഴിൽ പരിശീലന സംവിധാനങ്ങൾ അതിനകത്തുണ്ട്. അവിടെ എവിടെയെങ്കിലും ഈ ഡൊയ്റ്റ് പതുങ്ങിയിരിക്കുന്നുണ്ടോ എന്നാണ് അവരിൽ ഒരു ടീം നോക്കിയത്. അതുപോലെ ഭക്ഷണശാല, അടുക്കള, അനുബന്ധ സംവിധാനങ്ങൾ, ആ ജയിലിനകത്ത് റിക്രിയേഷൻ ആക്ടിവിറ്റീസ് നടക്കുന്ന ഈ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിന്റെ ഭാഗത്തൊക്കെ പരിശോധിക്കണം. എല്ലാ സ്ഥലത്തും തലങ്ങും വിലങ്ങും പരിശോധിച്ചിട്ടും നമ്മുടെ ഡൊയ്റ്റിനെ മാത്രം കണ്ടില്ല. ശരിക്കും ആ ജയിലിനകത്തുനിന്ന് തികച്ചും അമ്പരപ്പിക്കുന്ന ശൈലിയിൽ ഡൊയ്റ്റ് അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഡൊയ്റ്റിന്റെ കല്യാണം അന്നായിരുന്നു. ഡൊയ്റ്റിന്റെ ഭാര്യ ബാർബറ അന്ന് അവിടെ വന്നതാണ്. ബാർബറ ഒറ്റയ്ക്കാണ് ആ ജയിലിൽ നിന്ന് പുറത്തു പോയത്. അവളെ പരിശോധിച്ച് പുറത്തു വിടുമ്പോൾ വാർഡൻ അത് കണ്ടതുമാണ്. ബാർബറ പുറത്തു പോയപ്പോഴും ജയിലിനകത്ത് ഡൊയ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഡൊയ്റ്റ് എവിടെ പോയി? ഡൊയ്റ്റ് ആ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കാൻ ഒരു സാധ്യതയുമില്ല. ആ ജയിലിനകത്ത് എവിടെയോ ഡൊയ്റ്റ് മറിഞ്ഞിരിക്കുകയാണ്. അക്കാര്യം ആ ജയിലിലെ ഉദ്യോഗസ്ഥർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ രാത്രി അവര് വീണ്ടും ആ ജയിൽ മുഴുവൻ അരിച്ച് പറക്കി പരിശോധിച്ചു. ഓരോ മുക്കും മൂലയും അവർ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. നേരം പുലർന്നിട്ടും ഡൊയ്റ്റിനെ കുറിച്ച് അവർക്ക് ഒരു വിവരവും കിട്ടിയില്ല. അപ്പോഴാണ് ഈ സംഭവത്തിന്റെ തീവ്രത ജയിലിലെ അധികാരികൾക്ക് ബോധ്യമാകുന്നത്. അവരുടൻ തന്നെ മേലധികാരികളെ വിവരമറിയിച്ചു. അതിന് ഫലമുണ്ടായി. അവര് ഉടൻ ബാർബറ താമസിക്കുന്ന വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ ബാർബറ ഇല്ല. ബാർബറ ആ വീട്ടിലില്ല എന്ന കാര്യം മനസ്സിലായതും പോലീസിന് ഒരു സംശയം ഉദിച്ചു. ബാർബറ കൂടി ഈ ഡോയ്റ്റിന്റെ ആ ജയിൽ ചാട്ടത്തിന്റെ പിന്നിൽ ഉണ്ടാകാനുള്ള സാധ്യത, അതാണ് അവർ തിരിച്ചറിഞ്ഞത്. ഉടനെ കംപ്ലീറ്റ് അതിർത്തിയും അടച്ച് പരിശോധിക്കാനുള്ള നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുണ്ടായി. ഒരു കാടിളക്കിയുള്ള ഒരു വേട്ട അതാണ് തുടർന്നുണ്ടായത്. മെക്സിക്കൻ അതിർത്തി വഴി യുഎസിലേക്ക് കടക്കാം. ഇന്നത്തെ പോലെയല്ല, വളരെ എളുപ്പത്തിൽ മെക്സിക്കോയിൽ നിന്ന് അന്ന് യുഎസിലേക്ക് കടക്കാം. ഒരുപാട് ഊടുവഴികൾ ഉള്ള കാലഘട്ടമാണ്. ആ ഊടുവഴികൾ പലതും പോലീസിന് അറിയാവുന്നതാണ്. പോലീസ് അവിടേക്ക് പാഞ്ഞെത്തി വളരെ വിജിലന്റായി ഒരു അന്വേഷണമൊക്കെ നടത്തിയെങ്കിലും ഡൊയ്റ്റിനെയോ ബാർബറയോ അവർക്ക് കിട്ടിയില്ല. സ്വാഭാവികമായിട്ട് ഈ വാർത്ത മെക്സിക്കൻ പത്രങ്ങൾ വൻ ആഘോഷമാക്കി. ജയിലധികാരികൾ തന്നെ ഈ പ്രതിയുടെ വിവാഹം നടത്തി കൊടുത്തിട്ട് പ്രതിയെ വധുവിനൊപ്പം പുറത്തിറക്കി വിട്ടതാണ് എന്ന ശൈലിയിലാണ് കഥകൾ. പക്ഷേ ജയിലധികാരികൾ അത് സമ്മതിക്കത്തില്ല. അവർ പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അകത്ത് വെച്ച് കല്യാണം നടന്നുള്ളത് വാസ്തവമാണ്. അത് നടന്ന് ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ കല്യാണ പെണ്ണ് പുറത്തേക്ക് പോയതാണ്. അപ്പോൾ പത്രങ്ങൾ ആ ചോദ്യം ചോദിക്കുകയാണ്, അപ്പൊ പിന്നെ പയ്യൻ ആയ ഡൊയ്റ്റ് എവിടെ പോയി? എങ്ങനെ ഡൊയ്റ്റ് ആ ജയിലിൽ നിന്ന് പുറത്തു പോയി എന്നതിന്റെ ഉത്തരം പിന്നീടാണ് ലോകം അറിയുന്നത്. അത് രസകരമായ ഒരു വിവരണമാണ്. നമ്മുടെ കഥാപാത്രമായ ബാർബറ ഡൊയ്റ്റിനെ കാണാനെത്തുമ്പോൾ പല കാര്യങ്ങളും കൊണ്ടുവരും. അങ്ങനെ അവള് ഡൊയ്റ്റിന്റെ മുറിയിലെത്തിച്ച ഒരു കാര്യം ഒരു വിഗ്ഗാണ്. ആ വിഗ് ശരിക്കും ഒരു സുന്ദരിയായ സ്ത്രീയുടെ തലമുടിയെ അനുസ്മരിപ്പിക്കുന്ന വിഗ്ഗാണ്. ആ വിഗ് പോലെ തന്നെ പതുക്കെ പതുക്കെ ബാർബറ അനവധി ദിവസങ്ങളിലായി ഒരു സുന്ദരിയുടെ എല്ലാ വേഷവിധാനങ്ങളും ആ ജയിലിനകത്ത് എത്തിച്ചിരുന്നു. സുന്ദരികൾക്ക് ആവശ്യമായ മേക്കപ്പ് കിറ്റ്, അതുപോലെ ഹീലുള്ള ചെരുപ്പ്, വസ്ത്രം, എല്ലാ സംവിധാനവും എത്തിച്ചിരുന്നു. ഇതൊക്കെ ഘട്ടം ഘട്ടമായി അവിടെ എത്തിച്ച് എല്ലാ കാര്യങ്ങളും ഒരുക്കാൻ വേണ്ടിയാണ് അവരവരുടെ കല്യാണ തീയതി മാറ്റി മാറ്റി കൊണ്ടുപോയത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ബാർബറ ഈ സന്ദർശകരുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും ഡൊയ്റ്റ് ആ സമയത്ത് അവൻ്റെ സെല്ലിലേക്ക് മടങ്ങിയിരുന്നു. ബാർബറ നൽകിയിരുന്ന ഷേവിംഗ് സെറ്റും സംവിധാനവും ഉപയോഗിച്ചുകൊണ്ട് അവൻ ക്ലീൻ ഷേവിലേക്ക് കടന്നു. അതിനുശേഷം ആ വിഗൊക്കെ ധരിച്ചു, ലേഡീസ് ഡ്രസ്സെല്ലാം എടുത്തു ധരിച്ച് അതിസുന്ദരിയായ ഒരു യുവതിയായി രൂപം മാറിയതിനു ശേഷം ഗാർഡുകളുടെ കണ്ണ് വെട്ടിച്ച് അവള് നടന്ന് ആ സന്ദർശകരുടെ കൂട്ടത്തിൽ കൂടി. ശരിക്കും അതിസുന്ദരിയായ ആ യുവതിയുടെ കയ്യിൽ ഒരു പാസും ഉണ്ടായിരുന്നു. പാസ് വരെ ഇവര് കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ സുന്ദരി പാസ് കാണിച്ച് ഗാർഡുകളുടെ മുന്നിൽ കൂടി നടന്ന് പുറത്തെത്തുമ്പോൾ പുറത്തൊരു ടാക്സി കാത്തിപ്പുണ്ട്. ആ ടാക്സിയിൽ ബാർബറയാണ് ഉണ്ടായിരുന്നത്. ബാർബറ ആ ടാക്സിയിൽ ആ സുന്ദരിയും കൊണ്ട് നേരെ പോയത് മെക്സിക്കൻ അതിർത്തിയിലേക്കാണ്. മെക്സിക്കൻ അതിർത്തി വരെ അവരെ കൊണ്ടുവിടുന്നതിന് ഒരു നിശ്ചിത തുക ആ ടാക്സിക്കാരന് ബാർബറ ഓഫർ ചെയ്തിരുന്നു. അന്ന് ഇന്നത്തെക്കാൾ എളുപ്പത്തിൽ മറുഭാഗത്തേക്ക് കടക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് വളരെ എളുപ്പം ബാർബറ ആ സുന്ദരിയുമായി യുഎസിനുള്ളിലേക്ക് കടക്കുകയായിരുന്നു. സുന്ദരി വേഷത്തിൽ അകത്തേക്ക് കടന്ന ഡൊയ്റ്റ് ആ വേഷത്തിൽ തന്നെ കുറെ ദൂരം യാത്ര ചെയ്ത് ഒരു സുരക്ഷിത സ്ഥലത്തെത്തിയതിനു ശേഷമാണ് ശരിക്കും ആ വേഷം മാറിയത്. എന്തായാലും ഈ ഡോയിറ്റിന്റെ രക്ഷപ്പെടൽ മെക്സിക്കോക്കാരെ ചിരിപ്പിക്കുകയും അതുപോലെ ചിന്തിപ്പിക്കുകയും ചെയ്ത വിഷയമാണ്. പക്ഷേ നമ്മുടെ ഡൊയ്റ്റ് ഇന്ത്യന യൂണിവേഴ്സിറ്റിയിൽ പിന്നീട് പഠനം പൂർത്തിയാക്കുകയും അവിടെ തന്നെ പ്രൊഫസർ ആവുകയും ചെയ്തു. അയാളുടെ ഈ ഡ്രഗ് ബിസിനസ്സിൽ നിന്ന് അയാൾ എന്നേക്കുമായി പിന്മാറി എന്നതാണ് സത്യം. ശരിക്കും ഈ ഡൊയ്റ്റിന്റെ ഈ കഥ ലോകം മുഴുവൻ കൃത്യമായി അറിയുന്നത് 1980-ൽ ബാർബറ ഈ വിവരം ലോകത്തോട് പറയുമ്പോഴാണ്. അവളത് പറഞ്ഞത് ഒരു പുസ്തക രൂപത്തിലാണ്. The escape എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഒരുപാട് ഒരുപാട് കോപ്പികൾ വിറ്റഴിഞ്ഞ ആ എസ്കേപ്പ് എന്ന പുസ്തകത്തിനകത്ത് അവര് ഈ ഗാർഡുകളെ നിരീക്ഷിക്കുന്നതും ഗാർഡുകളുടെ പ്രവർത്തന രീതികളും ഗാർഡുകൾ ആരൊക്കെയാണ് ആക്റ്റീവ്, ആരൊക്കെയാണ് ആക്റ്റീവ് അല്ലാത്തത്, ഏത് ഗാർഡ് ഉണ്ടെങ്കിൽ ജയിൽ ചാടാം, ഏത് ഗാർഡ് ഉണ്ടെങ്കിൽ ജയിൽ ചാടരുത്, അങ്ങനെ കണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായി വിവരിച്ചിട്ടുണ്ട്. ഡിസംബർ 17-ന് ഡ്യൂട്ടിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഗാർഡുകളുടെ സ്വഭാവത്തെക്കുറിച്ച് അവർ പോലും അറിയാതെ നന്നായി ബാർബറയും ഡൊയ്റ്റും പഠിച്ചിരുന്നു എന്നതാണ് ആ പുസ്തകം നമ്മളോട് പറയുന്നത്. ശരിക്കും ഒരു സ്ത്രീ വേഷത്തിൽ ഒരു പുരുഷൻ ജയിലിൽ നിന്ന് ജയിലിലെ അധികാരികളുടെ കൺമുന്നിലൂടെ കൂളായി നടന്നുപോയി ജയിൽ ചാട്ടം പൂർത്തീകരിച്ച കഥ അങ്ങനെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഈ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.